ഹേയ്, നമസ്കാരം. ശബരിമല അയ്യപ്പന്റെ സ്വർണമെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയത് ഒരുപാട് പേര് ചേർന്നാണെന്നാണ് മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചുണ്ണികൃഷ്ണൻ പോറ്റിയും കൊണ്ട് നടന്ന് പോലീസ് തെളിവെടുക്കുന്നു. ആ തെളിവെടുപ്പിന്റെ ഭാഗമായിട്ട് ബെല്ലാരി, ബെല്ലാരി എന്ന് പറഞ്ഞ കർണാടകയിലെ ഒരു സ്ഥലമാണ് ബെല്ലാരി, കേട്ടിട്ടുണ്ടായിരിക്കും, ബെല്ലാരി രാജ. ആ ബെല്ലാരിയിൽ ചെന്നിട്ട് പണ്ട് അന്തക്കാലത്ത് ഇവന്റെ കയ്യിൽ നിന്ന് സ്വർണം മേടിച്ച ഗോവർദ്ധൻ പോലീസ് വരുമെന്നും കണ്ട് കാത്തുവെച്ചിരുന്ന കാര്യം, ചുണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ നിന്ന് സ്വർണം മേടിക്കുന്ന തന്നെ ഗോവർദ്ധൻ വിചാരിച്ചതാണ്. ഗോവർദ്ധൻ അന്നേ അറിയാം നാളെ ഇത് അന്വേഷിച്ച് വരും പോലീസ്. അപ്പൊ കൊടുക്കാൻ വേണ്ടി കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന സ്വർണം കഴിഞ്ഞ ദിവസം പോലീസ് ചെന്നപ്പം ഗോവർദ്ധൻ എടുത്തു കൊടുത്തു. സന്തോഷം. അല്ല, ഈ മൂന്നര കോടി ആളുകളും വെറും അങ്ങ് ഉണ്ടാക്കന്മാരാന്ന് എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. കാര്യം എന്താ, സാധാരണ കേരള പോലീസ് നടത്തുന്ന ഒരു കലാപരിപാടിയാണ്. ഏതെങ്കിലും കള്ളൻ ആരെയെങ്കിലും ചൂണ്ടിക്കാട്ടി തന്നെ ഇവനാണ് ഞാൻ സ്വർണം കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പോലീസ് ചെല്ലുക, ജുവലറി റെയ്ഡ് ചെയ്യുക. ഉടമ സ്വമനസാലെ ഇത് പോലീസിന് കൊടുത്തില്ലെങ്കിൽ, പിടിച്ച സ്വർണ്ണമേ മോഷണ സ്വർണം കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഉടമയെ കൂടെ, ജുവലറി ഉടമയെ കൂടെ കൂടി കൂട്ടുപ്രതിയാക്കുന്ന ഒരു കലാപരിപാടി എനിക്ക് വന്ന് പോലീസ് ഉണ്ടായ കാലം മുതൽ നടക്കുന്ന ഒരു കലാപരിപാടിയാണ്. അപ്പൊ ഈ ഒരു കലാപരിപാടിയുടെ ഭാഗമായിട്ടാണ് ഗോവർദ്ധൻ പോലീസ് ചെന്ന് ഇത്ര ഗ്രാം സ്വർണമെന്ന് പറഞ്ഞപ്പം അത് വാങ്ങി സൂക്ഷിച്ച് ഇത്രയും കാലം വെച്ചിരുന്ന ഗോവർദ്ധൻ, അയ്യോ എന്തൊരു നിഷ്കളങ്കനായില്ലേ. ആ നിഷ്കളങ്കൻ പോലീസ് ചെന്ന് കേരള പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഈ സ്വർണം എടുത്ത് പോലീസിന് കൊടുത്ത്, പോലീസ് അത് കിട്ടി ബോധ്യപ്പെട്ട് അതുകൊണ്ട് അവനെയും കൊണ്ട് ചുണ്ണികൃഷ്ണന്റെ ബാംഗ്ലൂരിലെ വീട്ടിൽ പോയി പരിശോധന നടത്തി. അല്ല പോലീസ്, ഒരു പ്രശ്നമുണ്ടല്ലോ, ഇതൊക്കെ കേസ് കോടതി ചെല്ലുന്ന സമയത്ത് ഇനിയും ഗോവർദ്ധൻ പറയുക ഇത് അവന്റെ നിന്ന് പിടിച്ച സ്വർണ്ണമല്ല, അല്ലെങ്കിൽ ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണ്ണമല്ല ഇതെന്ന് തെളിഞ്ഞ പോലീസുകാരപ്പം എന്താ ചെയ്യും? അല്ല, അന്നേരം ഞങ്ങൾ നാട്ടുകാരെന്താ ചെയ്യും? നാട്ടുകാർ മൂഞ്ചിക്കോളാൻ പറയും പോലീസ്, ഇല്ലയോ? ഓ, എന്നാലും നിങ്ങളുടെയൊക്കെ ഒരു അന്വേഷണ മികവും അന്വേഷണ നിഷ്കളങ്കതയും. കാര്യം എന്താ, ചെല്ലുന്നു സ്വർണം പിടിക്കുന്നു. ഇപ്പൊ ഇതിനിടയ്ക്ക് പറയുന്ന കേട്ട് എന്താ നമ്മുടെ ബുരാരിയോ, ബുരാരി ബാബു, മുരാരി ബാബു ആണ്. ആ മുരാരി ബാബു എന്നൊക്കെ വടക്കേ ഇന്ത്യയിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവനെങ്ങനെ മുരാരി ബാബു എന്ന് പേര് വന്നെന്ന് എനിക്കറിയില്ല. മുരാരി ബാബു പണ്ട് ഗാർഡായിട്ടാണ് ദേവസ്വം ബോർഡിൽ കയറിയെന്ന് പറയുന്നത്. ഈ തൊണ്ണൂറ്റഞ്ചിൽ ഇവനെ ഗാർഡായിട്ട് അതിനകത്ത് കയറ്റിയത് എങ്ങനെയാണെന്നും വളഞ്ഞ വഴി കൂടെ ആയിരിക്കും കയറ്റിയതെന്നും ഈ ഒരു വെറും ഒരു ഗാർഡായിട്ട് കയറുന്നവനെ എങ്ങനെ ഗസറ്റഡ് ഓഫീസറായെന്നും എൻ്റെ പൊന്നെ ദൈവം തമ്പുരാനോട് ചോദിക്കണം. എന്നാലും ഇവൻ പത്താം ക്ലാസ് പാസ്സായതായിരുന്നെങ്കിൽ ഇവൻ അന്നേ വല്ല ക്ലർക്ക് പദവിയും കൊടുത്തേനെ. പത്താം ക്ലാസ് പോലും പാസ്സാകാത്ത ഈ മുരാരി ബാബു ആയിരിക്കുമല്ലോ ഗാർഡായിട്ട് കയറിയത്. പക്ഷെ ഈ ഗാർഡായിട്ട് കയറി ഇവനെ പടിപടിയായിട്ട് പ്രൊമോഷൻ കൊടുത്ത് പ്രൊമോഷൻ കൊടുത്ത് പ്രൊമോഷൻ കൊടുത്ത് ഡെപ്യൂട്ടി കമ്മീഷണർ വരെ ആക്കിയ ദേവസ്വം ബോർഡിൻ്റെ ഒരു മഹാമനസ്കത. അല്ല, ദേവസ്വം ബോർഡിൻ്റെ ആയിരിക്കുന്നില്ല, അയ്യപ്പൻ പറഞ്ഞതായിരിക്കും ആക്കിക്കോളെ. അയ്യോ, അപ്പൊ ഇവന് തൊണ്ണൂറ്റഞ്ചും പത്ത് മുപ്പത് കൊല്ലം കൊണ്ട് ദേവസ്വം ബോർഡിനെ അങ്ങ് കണ്ടമാനം സേവിച്ച് കാണുമല്ലോ. അയ്യപ്പന്റെ സ്വത്തും ദേവസ്വം ബോർഡിന്റെ. ഇന്നലെ ആരാണ്ട് പറയുന്ന കേട്ട് ദേവസ്വം ബോർഡിന്റെ ഈ ഗാർഡ് കോടികളുടെ വീടാണ് വെച്ചിരിക്കുന്നതെന്ന്. അപ്പൊ ഇത്രയും കാലാകാലങ്ങൾ ഇവനൊന്നും കൊള്ളയടിക്കുന്ന സമയത്ത് ഈ ദേവസ്വം ബോർഡ് വിജിലൻസുകാരോ ദേവസ്വം ബോർഡിന്റെ സാറന്മാരോ നാട്ടുകാരോ ഈ പറയുന്ന പ്രജകളോ ആരും ഇതൊന്നും അറിഞ്ഞിരുന്നില്ലയോ? ഹോ, പോലീസുകാരെക്കാട്ടി നിഷ്കളങ്കന്മാരാണല്ലോ നമ്മൾ ജനങ്ങള്. അയ്യോ, ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥര് ലോകോത്തര മികവ് തെളിയിച്ചു എന്നുള്ളത്. അല്ല, ഇതിനിടയ്ക്ക് നമ്മുടെ പി എസ് പ്രശാന്തിന് ഇന്ന് വന്നതാണ്ടൊക്കെ വായ്ത്തരി ഇടുന്ന കണ്ടല്ലോ. ഓ, കൂടുതലൊന്നും കാണാൻ പറ്റില്ല, കണ്ടിട്ട് വലിയ കാര്യമില്ലാത്തത് കൊണ്ട്. പക്ഷേ പി എസ് പ്രശാന്ത് ഇപ്പൊ പറയുന്നത് നിയമം നിയമത്തിന്റെ വഴിയേ പോകുമെന്ന്. പക്ഷെ നിയമം നിയമത്തിന്റെ വഴിയെ പോയാൽ ഈ കേസ് എങ്ങും എത്തത്തില്ലെന്ന് പ്രശാന്തിന് നല്ല ബോധ്യമാണ്, ഇല്ലയോ? നമുക്കും ബോധ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ബി ജെ പിക്കാർ കുറെ പേര് തിരുവനന്തപുരത്ത് പോകുന്നെന്നോ പാട്ട് പാടുന്നെന്നോ ഗാനമേള നടത്തുന്നെന്നൊക്കെ ഇന്നലെ മാധ്യമങ്ങളിൽ പറഞ്ഞിരുന്നു. എന്തിന് രാജീവ് ചന്ദ്രശേഖരൻ സാറേ അവിടെ നിങ്ങൾ ഗാനമേള നടത്തുന്നേ? ഈ ഗാനമേളയ്ക്ക് മഴയൊക്കെ നനഞ്ഞിരുന്ന ഗാനമേള നടത്തിയെന്നാന്നല്ലോ. ആ, അങ്ങനെയായിരുന്നോ? അല്ല, ബി ജെ പിക്കാർക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല ശബരിമല അയ്യപ്പൻ്റെ മൊത്തത്തെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത് തെളിയണമെന്നൊന്നും ബി ജെ പിക്ക് വലിയ ഇതില്ല. കോൺഗ്രസ്സുകാർക്ക് അത്ര വലിയ നിർബന്ധമൊന്നുമില്ല ഇത് തെളിയണം. എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു കൂട്ടണം. എന്തായാലും കാര്യങ്ങളെല്ലാം പുറത്തു വന്നില്ലയോ? ജനങ്ങൾ ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയും എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു കൂട്ടുക. ഓ, എല്ലാവരുടെയും ബുദ്ധി അപാരം തന്നെ, എല്ലാ രാഷ്ട്രീയക്കാരുടെയും. കൊള്ളാം, മിടുക്കന്മാരാണ് ഇവന്മാർ. ഇതൊക്കെയാണ് രാഷ്ട്രീയം, ഇല്ലയോ? ഓ, അതൊന്ന് മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട് ഉടനെ എന്തുവാ പി എം ശ്രീ പദ്ധതി കൊണ്ടുവരുന്നു. ഉയ്. ഓ, പി എം ശ്രീ പദ്ധതിയിൽ തമ്പുരാനറിയാതെ സഖാവ് ഒപ്പുവെച്ചു. ആര്യ സഖാവ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഒപ്പുവെച്ചെന്നും പറഞ്ഞായിരുന്നു ഇന്നലത്തെ കോലാഹലം. ഇന്നിപ്പം താണ്ട വരുന്ന ബാലൻ സഖാവ് പറഞ്ഞിരിക്കുന്നു നേതാക്കന്മാരെല്ലാം പരസ്പരം അറിഞ്ഞുകൊണ്ടാണ് ഒപ്പിട്ടതെന്ന്. ആരൊക്കെ നേതാക്കന്മാർ? M A Baby, D Raja. D Raja എന്ന് പറയുന്ന സി പി ഐയുടെ ലോകോത്തര നേതാവ്. ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഒപ്പിട്ടെന്നാണ് ബാലൻ പറയുന്നത്. ഏത് Balan? A K Balan. A K Balan അങ്ങനെയാണ്, വല്ലപ്പോഴും ഒരിക്കലേ വന്ന് വാ തുറക്കുകയുള്ളൂ. അത് ഈ കൊമ്പത്തിരിക്കുന്ന ഏതെങ്കിലും സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക് വശപ്പശകാകുന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ വാ തുറക്കാൻ വരും, മെഴുകാൻ വരികയാണ് ചെയ്യുന്നത് ബാലൻ. ഇന്ന് ബാലൻ വന്ന് മെഴുകിക്കഴിഞ്ഞു. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് ഇരു വിഭാഗങ്ങളും തമ്മിൽ അറിഞ്ഞുകൊണ്ടാണെന്നും, ആ ഇരു വിഭാഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ ഹൃദയമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഏതാ? സി പി എമ്മും സി പി ഐയും ഈ പാർട്ടിയുടെ തലയും ഹൃദയവുമാണെന്ന്. ഓ, ഇന്ന് മൂപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബിനോയ് വിശ്വത്തെ സോപ്പിട്ട് മെഴുകാൻ, സോപ്പിട്ട് കുളിപ്പിക്കാനായിരിക്കും ഇല്ലേ? ആ സോപ്പിട്ട് കുളിപ്പിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് പോകുന്നു. ശിവൻകുട്ടിയെ, ശിവൻകുട്ടിയാണെങ്കിൽ അല്ലെ തന്നെ ഒരുത്തൻ്റെ മുമ്പിൽ മുട്ടുമടക്കാത്തവനാ, പഴയ സി ഐ ടിൻ്റെ നേതാവല്ലയോ. പക്ഷെ ബിനോയ് വിശ്വത്തിൻ്റെ മുമ്പിൽ എന്തിനാ പോയെന്ന് ചോദിച്ചിട്ടുണ്ടെ പറഞ്ഞ് അതിപ്പം പറയാനൊന്നും പറ്റില്ല, നമുക്ക് വൈകിട്ട് പറയാമെന്ന്. അല്ല, ഈ വൈകിട്ടത്തേക്ക് വെക്കുന്നത് എന്താണ്? ആ വൈകിട്ടാകുന്നുള്ള പിന്നെ ഗുണമുണ്ട്, വരും ദിവസങ്ങളിലേക്ക് ചർച്ച ഇങ്ങനെ നീണ്ടു നീണ്ടു പോവല്ലേ. അത് കൊള്ളാം, പിന്നെ ആരും ചോദിക്കത്തില്ല. അപ്പം അയ്യപ്പന്റെ മോട്ടിച്ചുകൊണ്ട് പോകുന്ന വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന പി എം ശ്രീ ആയാലും മറ്റ് പല പല പദ്ധതികളായാലും എല്ലാം സംഭവം സൂപ്പറായിട്ടുണ്ട്, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ ആരാണ്ടൊക്കെ ഇവിടെ വന്ന് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പറയുന്നേക്കാം മലയാളികൾ അത്ര ഉണ്ടാക്കന്മാരല്ലെന്നൊക്കെ. അല്ലയോ? കുറച്ച് കുറച്ചുണ്ടാക്കന്മാരാണല്ലയോ? നൂറ് ശതമാനം ഉണ്ടാക്കന്മാരൊന്നുമല്ല, കുറച്ച് ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെയൊക്കെ ഉണ്ടാക്കന്മാരാ. അയ്യോ, നാട്ടുകാരെ ഉണ്ടാക്കന്മാരെന്ന് വിളിക്കുന്ന ഞാനും ഒരു ഉണ്ടാക്കനായിരിക്കും തീർച്ചയായിട്ടും. ആണ്. എനിക്കും എന്ത് കണ്ടു കഴിഞ്ഞാലും പ്രതികരിക്കാതിരിക്കാനൊക്കെ ഞാൻ പഠിച്ചു പോയി. എന്നെ പഠിപ്പിച്ചതാ എല്ലാവരും കൂടെ കൂടി.
ഞാൻ എന്തിനാ പ്രതികരിക്കുന്നത്? എനിക്കങ്ങോട്ട് പ്രതികരിച്ചിട്ട് എൻ്റെ വീട്ടിൽ ഏക്കർ കണക്കിന് ഭൂമി കൈവശം വരുമോ? അതല്ലെങ്കിൽ ബാങ്ക് ലോക്കറിനകത്ത് മുഴുവൻ സ്വർണം കയറി വരുമോ? അല്ലെങ്കിൽ പണം കയറി വരുമോ? ഒന്നും വരത്തില്ല. പിന്നെ ഞാനെന്തിനാ മെഴുകാൻ നടക്കേണ്ടത്? ഇവിടെ ഏതോ ചില ആളുകളൊക്കെ വന്നിട്ട് കമൻറ്റിൽ പറയും, ഞാൻ കമൻറ്റ് ഓഞ്ചിക്കുമെന്ന് പറഞ്ഞ കമൻറ്റ് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം എങ്ങനെയാണ് ഈ കമൻറ്റിനകത്ത് വന്ന് എന്നെ തെറി പറയുന്നതെന്ന് അറിയാൻ വേണ്ടി. സത്യത്തിൽ ഈ തെറി പറച്ചിൽ കൊണ്ടാണ് മൂന്നാല് ദിവസത്തെ വീഡിയോ ഒക്കെ എൻ്റെ ശ്രദ്ധിച്ചായിരുന്നു. ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട് ഈ യൂട്യൂബിനകത്ത് ലൈവ് ചെയ്യുന്ന ചില പെണ്ണുങ്ങൾ വന്നിരുന്ന് ചില ശുപ്പീര്, ചില ചിഹ്നങ്ങൾ, ചില മെഴുകൽ, ഡാ do D എന്നൊക്കെ പറയുന്ന ഉടനെ അത് കാണാൻ പോയിരിക്കുന്ന ഞരമ്പന്മാരുടെ എണ്ണം. അതുപോലൊന്നും എനിക്ക് അഭിനയിക്കാൻ കഴിയത്തില്ലേലും എന്നെ കൊണ്ടാകുന്ന രീതിയിലൊക്കെ ഞാനും ഇപ്പോൾ വിചാരിക്കുന്നുണ്ട്, എന്തിന് വെറുതെ ഈ ഗുണം പിടിക്കരുതാത്ത ജനതയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ സമയം വെറുതെ എന്തിനാ ഇല്ലാതാക്കുന്നത്, നശിപ്പിക്കുന്നത്? എന്ത് ചെയ്യാൻ മക്കളെ, എനിക്ക് അമ്മിഞ്ഞ ഇല്ലായിരുന്നു. അമ്മിഞ്ഞ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതും കാണിച്ച് ബ്ലേസറും ഒക്കെ ഒന്ന് കാണിച്ച് ഇച്ചിരി ആക്ഷനും ഒക്കെ ഒന്ന് കാണിച്ച് ഇച്ചിരി ലിപ്സ്റ്റിക്കും ഒക്കെ ഒന്ന് പുരട്ടി നിങ്ങളെ ശൂപ്പിക്കായിരുന്നു. നിങ്ങൾക്കതൊക്കെ മതിയല്ലോ. അതുകൊണ്ടാണ് മൂഞ്ചിക്കുമെന്ന് ഞാനും വിചാരിച്ചത്. ഷോ ദിവസം രണ്ട് മൂന്നും നാലും വീഡിയോ ചെയ്യാ, ഇതിൻ്റെ മൊത്തം റിസർച്ച് നടത്തണം, റിപ്പോർട്ട് തയ്യാറാക്കണം, അതനുസരിച്ച് പിന്നെ നിങ്ങളുടെ മുന്നിലോട്ട് തള്ളിത്തരണം. ഇതെല്ലാം കഴിയുന്ന തന്നെ ഈ തെള്ളുകാരന് അങ്ങോട്ട് ഇത്രയെല്ലാം സമയം കളഞ്ഞ് പത്ത് പതിനാറ് മണിക്കൂർ റിസർച്ച് ചെയ്യുന്നു, ഉണ്ടാക്കുന്നു, കുണയ്ക്കുന്നു, കുണച്ചു വാരുന്നു, എല്ലാം കഴിഞ്ഞത് അങ്ങോട്ട് തള്ളിത്തരുന്ന സമയത്ത് നീയൊക്കെ ഗുണം പിടിക്കട്ടെന്ന് കാണുന്നുണ്ടേ എന്നെ വന്ന് തെറി വിളിക്കുക. എന്നാ അപ്പം ഞാനും വിചാരിച്ചു മൂഞ്ചിക്കോ, ശരിക്കും അങ്ങ് മൂഞ്ചിക്കോ, കുനിഞ്ഞിരുന്ന് മൂഞ്ചിക്കോ എന്ന് ഞാനും വിചാരിച്ചു. ഏ ഒരു ഗവേഷണം ഇല്ല, ഒരു പറയില്ല. ഞാൻ കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. രാവിലെ വേറെ കുറച്ച് വേലയൊക്കെ ഉണ്ടായിരുന്നു. കാറിൽ ഇച്ചിരി മെയിൻ്റനൻസ് പണിയൊക്കെ ഉണ്ട്, അതെല്ലാം കൂടെ പോയി ചെയ്ത് അത് കഴിഞ്ഞ് തന്നെ സാപ്പാട് കഴിച്ച് കിടന്നുറങ്ങി സുഖമായിട്ട്. ഇത്രയും മതി. നിങ്ങൾക്ക് തേ അർഹതയുള്ളൂ. നിങ്ങളുടെ അർഹത അനുസരിച്ചുള്ളത് ഞാൻ അങ്ങോട്ട് തരുന്നുണ്ട്. നാട്ടിൽ അയ്യപ്പൻ്റെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവുമോ, അയ്യപ്പൻ്റെ മോട്ടിക്കുകയോ, ശബരിമല മോട്ടിക്കൊണ്ട് പോവുമോ, പി എം ശ്രീ കൊണ്ടുവരുമോ, പി എം ശ്രീ വന്നിനി നാളെ കേരളത്തിലെ പിള്ളേരെല്ലാം അങ്ങ് ലോകോത്തര പിള്ളേരായിട്ട് വളർന്നു കഴിഞ്ഞാലോ ഒന്നും നമ്മളെ ബാധിക്കത്തൊന്നുമില്ല. നീയൊക്കെയായി നിൻ്റെയൊക്കെ പാട് നമുക്കെന്ത്. എന്നിട്ട് ഇന്നൊരു തണ്ടി വന്നേക്കുന്നു രാവിലത്തെ ലൈവിൽ, എങ്ങനെ നമ്മളെ കൊണ്ട് ഇത് ചെയ്യിക്കാതിരിക്കാമെന്നുള്ളതാണ് ഇവന്മാർ ഗവേഷണം നടത്തുന്നത്. കിണ്ടിക്ക് ബലമില്ലാത്ത ഇവന്മാർക്ക് എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയാനുള്ള ധൈര്യമുണ്ടോ? അതുമില്ല. എന്താ ധൈര്യമില്ലാത്തത്? ഇവന്മാരൊക്കെ വിളിച്ചു പറഞ്ഞാൽ ഒന്നീ പോലീസ് കേസെടുക്കും, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പാർട്ടി ഏത് പാർട്ടിയെ പറ്റിയാണ് പറയുന്നത് ആ പാർട്ടിയുടെ നേതാക്കന്മാർ വീട്ടിൽ കയറി തല്ലും, കൈ വെട്ടും കാല് വെട്ടും, ഭീഷണി വേറൊരു വഴിയെ കൂടെ. ഇതെല്ലാം കൂടെ സഹിച്ചുകൊണ്ട് എന്തെങ്കിലും സത്യസന്ധമായിട്ട് വിളിച്ചു പറയാൻ ആംബിയറുള്ള എത്ര പേരുണ്ട്? ഞാനങ്ങനെ പൊതുവെ ആരെയും കാണുന്നില്ല. ആ രണ്ട് നാലോ മൂന്നോ പേരൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ബാക്കിയുള്ള എല്ലാം വെറും ഉണ്ണാക്കന്മാരെന്ന് തന്നെ. അതുകൊണ്ടല്ലയോ ഈ നിങ്ങളുടെ സർക്കാരുകൾ സമയാസമയങ്ങളിൽ ചെയ്തു കൂട്ടുന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും മുഴുവൻ അനുഭവിച്ച് പണ്ടാരമടങ്ങാൻ നമ്മളിങ്ങനെ ഇരിക്കുക. എന്തിനായിരിക്കുന്നത്? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും ഇല്ലയോ? ആ ഞാൻ ഇപ്പം ഈ പെണ്ണുങ്ങൾ കാണിക്കുന്ന മാതിരി ഞാൻ ഇന്നലെ ഒരു പെണ്ണുമ്പിള്ളയുടെ ലൈവ് വീഡിയോ കാണാൻ പോയായിരുന്നു. ഞാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തുവാ, ഞരമ്പന്മാരങ്ങ് കമന്ന് കിടക്കുക അതിനകത്ത് യൂട്യൂബിൽ ലൈവ് കാണാൻ. എന്താ പെണ്ണുമ്പിള്ള പറയുന്നേ? ഓ, ആള് ചെറി കാണിക്കുന്നു, കണ്ണ് കാണിക്കുന്നു, അതിനിടയ്ക്ക് പോയി മുടി ചീകുന്നു, അതിനിടയ്ക്ക് അവൾ തിരിഞ്ഞു നിൽക്കുന്നു, മറിഞ്ഞു നിൽക്കുന്നു, ചരിഞ്ഞു നിൽക്കുന്നു. അപ്പൊ അതൊക്കെ കാണാൻ എന്തുമാത്രം വീരകേസരിമാരാ ലൈവിൽ ഇങ്ങനെ പോയി അണിനിരക്കുന്നത്. ഞാൻ ഇച്ചിരി നേരം കണ്ട് ആ പെണ്ണുമ്പിള്ളയുടെ ആക്ഷനും നടപടിയും ഒക്കെ. അപ്പൊ അത് കാണാനാണ് ഈ വീര ഇതിഹാസപുത്രന്മാർക്ക് താല്പര്യം. എന്നിട്ട് ആ ഞരമ്പന്മാരാണ് വന്നിട്ട് എന്നെ കയറി, ഞാൻ നാട്ടിലെ സത്യസന്ധമായ കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്, എന്നെ കയറി തെറി വിളിക്കുന്നത്. ഏറ്റവും മിനിമം ചിന്തിക്കണ്ടായോ? ഈ പോലീസിനെയൊക്കെ, പോലീസിൻ്റെ അട്രോസിറ്റീസെ പറ്റിയിട്ടും പോലീസിൻ്റെ കെടുതികളെ പറ്റിയിട്ടും പോലീസിൻ്റെ അഴിമതിയും പിടിച്ചുകേടും എല്ലാം വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ ആംബിയറുള്ളവന്, കിണ്ടിക്ക് ബലമുള്ളവനെ അത് പറയാൻ പറ്റുള്ളെന്ന് അതുപോലും തിരിച്ചറിയാൻ മേലാത്ത ഒരു ജനതയാണല്ലോ നമ്മളെന്ന് ഓർക്കുമ്പോഴാണ് എന്നെ വന്ന് തെറി വിളിക്കുന്നത്. ഞാൻ പരമാവധി ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി. ഞാൻ ഇന്നലെ ആ പെണ്ണുമ്പിള്ളയുടെ ലൈവ് വീഡിയോ കണ്ടതോടുകൂടി എനിക്ക് മനസ്സിലായി, എന്ത് ചെയ്യും, അമ്മിഞ്ഞ ഇല്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കാണിക്കായിരുന്നു ഒരു ബ്രേസറോ അമ്മിഞ്ഞായോ. അതിന് വേണേൽ ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ വേണേ ഇടാം കേട്ടോ, ഇച്ചിരി ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് അമ്മിഞ്ഞായും കാണിച്ച് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം ഭയങ്കര സന്തോഷമായിരിക്കും. നിങ്ങൾക്കത് മതി. ഓൾമോസ്റ്റ് അതാണല്ലോ. ഞാൻ മുൻപൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ പുരുഷന്മാർ നൂറ് ശതമാനവും ഞരമ്പന്മാരാണ്. അതിൽ കുറച്ച് പേര് ഒരു നിവർത്തിയില്ലെങ്കിൽ കേസിലൊക്കെ വന്ന് പെടും. പിന്നെ കുറച്ച് പേരുണ്ട് മാന്യന്മാരാണ്. അവസരം നോക്കിയിരുന്നിട്ടേ അവന്മാർ അത്തരം കേസുകളിൽ പോയി പെടുകയുള്ളൂ.
പെട്ട് കഴിഞ്ഞാലോ പിന്നെ മോങ്ങുന്നതൊക്കെ കാണണം. അയ്യോ, എന്നിട്ടെന്തായി? എന്നിട്ട് ഉണ്ടയായി. ഇതിനെപ്പറ്റിയൊന്നും ഈ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെ പറ്റിയിട്ടോ അവന്മാരുടെ കഴിവുകേടുകളെ പറ്റിയിട്ടോ അവന്മാരുടെ ജനാധിപത്യത്തെ പറ്റിയിട്ടോ വാ തുറക്കാൻ കെപ്പുള്ള എത്ര പേര് കാണും? നൂറ് പേര് കാണുമോ? ഓ, നൂറില്ല, ഒരു അമ്പത് പേര് കാണുമായിരിക്കും ഇല്ലേ? ഓ, അമ്പതും ഇല്ലല്ലേ. ആരാ പറയുന്നത്? ഒരു ബെന്നി ജോസഫ് പറയുന്നുണ്ട്, പിന്നെ ക്രൈം നന്ദകുമാർ പറയും, പിന്നെ ചില ചാനലുകാർ കണ്ട ശീതൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ശീതൾ പറയും, ശീതളിസം, പിന്നെ ഇത് സജി തോമസ്, ഇങ്ങനെ കുറേ ആളുകളൊക്കെ പറയും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല പ്രമുഖ യൂട്യൂബർമാരും ഒന്നോ രണ്ടോ കേസിലൊക്കെ പെട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവന്മാരുടെ വോളിയം പോയി, കഥ മാറി, പിന്നെ പറയുന്നതൊക്കെ നിങ്ങളെ ശോഭിപ്പിക്കുന്ന കാര്യങ്ങളിലോട്ട് അവർ കൺവേർട്ട് ചെയ്ത് മാറിപ്പോകുന്നുണ്ടെന്ന്. എനിക്കെതിരെ കേസ് വന്നിട്ട് ഞാൻ അങ്ങനെ കൺവേർട്ടൊന്നും ആയിട്ടില്ലായിരുന്നു. പക്ഷേ തെണ്ടിപ്പട്ടികൾ എന്നെ തെറി വിളിക്കാൻ വന്നതോടുകൂടിയാണ് ഞാനും വിചാരിക്കുന്നത്, എന്തിന് ഈ മലരുകൾക്ക് വേണ്ടിയിട്ട്. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ട് എങ്ങനെയാണ് ആക്ഷൻ ചെയ്യുന്നത് അതേ റിയാക്ഷനാണ് തിരിച്ചു കിട്ടുന്നതെന്ന്. എന്നെ തെറി വിളിക്കുന്നവന്മാരൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ്, അവൻ്റെയൊക്കെ തന്തമാർ അവനെയൊക്കെ ഉണ്ടാക്കണമെന്ന് ആലോചിക്കുന്നതിന് മുൻപ് ഇന്ന് ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ കലാപരിപാടികളും ഞാൻ ചെയ്ത് വേണ്ടാന്ന് വെച്ചതാ. അതെന്തുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചെന്നറിയാവോ? ഈ ജനതയുടെ നന്ദികേട് കൊണ്ട്. അതുകൊണ്ടെന്തുവാ, ഞാൻ കിടന്ന് സുഖമായിട്ട് ഉറങ്ങും, എത്ര നേരം വേണേലും കിടന്നുറങ്ങാം, എനിക്കൊരു പ്രശ്നമില്ല. ശബരിമല അയ്യപ്പൻ്റെ കണ്ടിച്ചുകൊണ്ട് പോയെങ്കിൽ ആവശ്യക്കാർ പോയി തിരക്കട്ടെ. ഞാൻ അയ്യപ്പൻ്റെ അനുഭാവിയോ അയ്യപ്പൻ്റെ വിശ്വാസിയോ ഒന്നുമല്ല. അയ്യപ്പൻ്റെ പോയതിന് പോയതിന് എനിക്ക് വേദന തോന്നേണ്ട കാര്യവുമില്ല. അതൊക്കെ ഓടലോടെ അങ്ങ് ഏറ്റെടുത്ത ബി ജെ പിക്കാരൊക്കെയുണ്ട്, അവർ പോയിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കും വേണേൽ. പിന്നെ അവസരത്തിനനുസരിച്ച് വാദിക്കുന്ന കോൺഗ്രസ്സുകാർ അവർ പോയി വാദിക്കട്ടെ. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഈ അയ്യപ്പന് ഈ പണമെല്ലാം കൊണ്ട് കൊടുക്കുന്ന ഈ നാട്ടിലെ മഫിയകൾ, മഫിയകളാണല്ലോ കൊണ്ട് കൊടുക്കുന്നത്. ദൈവത്തിന് കൈക്കൂലി കൊടുക്കേണ്ടി വരുന്ന ആർക്കാ? മഫിയകൾക്കാണ്. അവരൊക്കെ പോയി ചോദിക്ക്. ആർക്കും ചോദിക്കാൻ വയ്യ, കുനിഞ്ഞിരുന്ന് വലി. അയ്യപ്പനും കൂടെ കുനിഞ്ഞിരുന്ന് വലിച്ചോണം. കാര്യം അയ്യപ്പനും അതൊക്കെ ഉള്ളു കഴിവ്. പിന്നെ പി എം ശ്രീ പദ്ധതി, ആ പി എം ശ്രീ പദ്ധതി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലതും പോവോ? എൻ്റെ ഒരു പുടുക്കും പോകാൻ പോകുന്നില്ല. പിന്നെ ഞാൻ എന്തിനു പറയണം? പറയണ്ട. എനിക്കും സന്തോഷം, നിങ്ങൾക്കും സന്തോഷം. പിന്നെ നിങ്ങളെ ശോഭിപ്പിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ യൂട്യൂബ് ലൈവിലൊക്കെ വന്ന് അമ്മിഞ്ഞാൻ കാണിക്കുന്ന കുറേ പെണ്ണുങ്ങളില്ലേ? ഓ, എന്തോ തള്ള അതിനകത്ത് പോയി കിടന്ന് തള്ളുന്നേ.
ഒരു നാണമില്ലാത്ത ജനത. എന്നിട്ട് എന്നെ മാന്യത പഠിപ്പിക്കാൻ വന്നേക്ക്. ഇന്ന് എങ്ങാണ്ടൊന്ന് ഫേസ്ബുക്കിൽ വന്നിട്ട് ഒരു തണ്ടി, എന്താ ഒരു ബാബു, കെ സി ബാബുവോ, തൃപ്പൂണിത്തറക്കാരനെ മറ്റുമാണ്. ആ താമരമോൻ എന്നെ വന്നിട്ട്, ഞാനാണ് ഫേസ്ബുക്കിനകത്തൊക്കെ ആക്റ്റീവ് ആകാതായിട്ട് കൊല്ലങ്ങളായി. പക്ഷെ ഞാൻ ഇങ്ങനെ ഉമ്മ ഇരുന്ന ഉടനെ അവനതിനകത്ത് വന്നിട്ട് എന്നെ സംസ്കാരം പഠിപ്പിക്കാൻ വന്നേക്കുന്നു. നല്ല രണ്ട് ഭാഷ പറഞ്ഞ്. ഇപ്പം ഇപ്പം ഫേസ്ബുക്കിനകത്തൊക്കെ എങ്ങനെ തെറി വിളിക്കണമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നല്ല രണ്ടെണ്ണം ഷോർട്ട് ഫോമിലായിട്ടത്, ആ പറയേണ്ട വാക്കിൻ്റെ എല്ലാം ആദ്യത്തെ അക്ഷരം മാത്രം വായിക്കുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകും പറഞ്ഞത് ഇന്നതാണ്. അതോടുകൂടി അവൻ്റെ സോക്കേട് തീർന്നു പോയി. ഞാനൊരു ബ്ലോക്കും ചെയ്തു. നിങ്ങളെല്ലാവരും ഈ ഇപ്പം നൂറ്റി എഴുപത്തൊൻപത് പേര് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാം ഫേസ്ബുക്കിലൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കുമല്ലേ? എൻ്റെ അമ്മോ, യൂട്യൂബിലെ ഞരമ്പന്മാരെ പിന്നെ സഹിക്കാം, ഫേസ്ബുക്കിലെ ഞരമ്പന്മാരെയൊക്കെയാണ് സഹിക്കാൻ വയ്യാത്തത്. ഞരമ്പ് രോഗം മാത്രം സഹിച്ചാൽ മതിയോ? ഈ ഫേസ്ബുക്കിനകത്തൊക്കെ ഇപ്പം വന്നിട്ട് ക്രിയേറ്റർ I ഡികളുണ്ട്, ആർട്ടിസ്റ്റ്, ക്രിയേറ്റർ, എല്ലാവരും പണമാണ്, പണം പണം പണം, എങ്ങനെ പണം ഉണ്ടാക്കാവുന്ന അങ്ങ് തമ്മിലടിയാ അങ്ങ് കടന്ന് എന്തേലും പറഞ്ഞാലും വേണ്ടില്ല. കഴിഞ്ഞ ദിവസം ഒരുത്തി യൂട്യൂബിനകത്തൊരു കമൻറ്റ് ഇട്ടേക്കുന്നുണ്ട്, ഇതെന്നാ തെറി പറഞ്ഞു കഴിഞ്ഞാൽ അതും കമൻ്റായിട്ട് വരും, അവർക്ക് ഗുണം ചെയ്യുമെന്ന്. അയ്യോ, എനിക്ക് ആ ഗുണം വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ കമൻ്റ് അങ്ങ് ഓഫ് ചെയ്ത് വെച്ച്. നിങ്ങളെനിക്ക് കമൻറ്റും തന്ന് അനുഗ്രഹിക്കേണ്ടാത്തത് കൊണ്ട്. ഇങ്ങോട്ട് കമൻറ്റ് തരുന്നുണ്ട്, അതിൻ്റെ ഹെവി, അതിനെക്കാട്ടി നല്ല ഹെവി ഡോസാണ് ഞാൻ തിരിച്ചങ്ങോട്ട് തരുന്നത്. പിന്നെ എനിക്ക് എൻ്റെ നാട്ടിൽ കൂടെ ഇറങ്ങിയെടുക്കുന്ന തന്നെ ഇത് കാണുന്ന പെണ്ണുങ്ങളൊക്കെ കാണും, അവരുടെ കള്ളച്ചിരിയും ഒക്കെ കാണാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്, എൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട്. എന്തിനാ വെറുതെ നാട്ടുകാരെ ഇരുന്ന് തെറി വിളിക്കുന്നത്? ഫേസ്ബുക്കിനകത്തോട്ട് ഒരു പ ഒരു പത്ത് നിമിഷം എന്നാൽ ഫേസ്ബുക്കിലൊക്കെ ഒന്ന് പോയി കാണാം, ഫേസ്ബുക്കിൽ എന്താ നടക്കുന്നത് എന്നൊന്നറിയാമെന്ന് കണ്ട് അങ്ങോട്ട് പോയി പോയെങ്കിൽ ഒയ്യോ, ഞരമ്പന്മാരുടെ ഒരു ഗുസ്തി കാണണം അവിടെ കിടന്ന്. ഞരമ്പന്മാരെ കൊണ്ടായിരുന്നു മുൻപ് സഹിക്കാൻ വയ്യാഞ്ഞത്. നമ്മൾ ഇച്ചിരി നേരം നമ്മുടെ പച്ചലൈറ്റ് ഒന്ന് കത്തിപ്പോയെങ്കിൽ അപ്പോഴത്തേക്ക് നമുക്ക് മെസ്സഞ്ചറിനകത്ത് മെസ്സേജ് വന്നു തുടങ്ങും. എന്തുവാ മൊത്തം ഞരമ്പാ. ഈ ഞരമ്പന്മാർക്ക് എതിർപക്ഷത്തുള്ളത് ആണെന്നോ പെണ്ണാന്നോ കളവനാണെന്നോ കളവിയാന്നോ ഇതൊന്നും നോക്കണ്ട, അവനപ്പം അവൻ്റെ ഞരമ്പ് രോഗം തീർക്കണം. ഇത് തന്നെയാണ് യൂട്യൂബിനകത്തും. യൂട്യൂബിനകത്തും കുറേ അവന്മാർ ഇരിപ്പുണ്ട്. ഇങ്ങനെ ഇത് നോക്കിയിരിക്കുക, എവിടെ ആരുടെ ലൈറ്റ് കത്തുന്നു അവൻ്റെ പിടുക്ക് തപ്പാൻ. എന്നിട്ട് ജനമെന്തവാ, ജനാധിപത്യം എന്താ, കമ്മ്യൂണിസം എന്തുവാ, രാഷ്ട്രീയം എന്തുവാ എന്നൊന്നുള്ളൊരു തിരിച്ചറിവില്ലാതെ കാണുന്നതിനെ എല്ലാം കയറി തെറി വിളിക്കാൻ പോവാ. വിളി താണ്ട, ഇപ്പം എന്താ ഇന്നാർക്കും വിളിക്കണ്ടായോ? വിളി, എല്ലാവരും വിളി.
കുഴപ്പമൊന്നുമില്ലല്ലോ, മിണ്ടാതങ്ങ് ഇരിക്കുന്നോളുമല്ലോ. ഞാൻ പറയുമ്പോൾ വൺ സൈഡായിട്ട് അവിടെ ഇരുന്ന് കേക്ക്, കുറേ നേരം കേട്ട് കഴിയുന്ന തന്നെ തന്നെത്താൻ കലിപ്പെടുത്ത് എന്നെ രണ്ട് നേരം വിളിക്ക്. എന്നെ വിളിക്കുന്ന നിൻ്റെയൊക്കെ അച്ഛനും അമ്മയും മാത്രം കേൾക്കട്ടെ, എനിക്ക് കേൾക്കണ്ടല്ലോ. ഞാൻ വിളിക്കുന്നത് എൻ്റെ നാട്ടുകാരും കേൾക്കത്തില്ലല്ലോ. അത് എൻ്റെ നാട്ടുകാരാണെങ്കിൽ നിങ്ങളെക്കാട്ടി വലിയ മാന്യന്മാരാണ്. ഇവർ രഹസ്യമായിട്ടിരുന്നത് കാണുകയും ചെയ്യും. ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നുണ്ട് എന്നോട് പറയും, അണ്ണാ അതിനകത്ത് അങ്ങനെ പറഞ്ഞ് ഇതിനകത്ത് ഇങ്ങനെ പറഞ്ഞ് അണ്ണൻ എന്തോ തെറിയാ വിളിക്കുന്നത്, ഇങ്ങനെ കണ്ണൻ വിളിച്ച് ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ. വല്ല കാര്യമുണ്ട്? കയ്യിലെ കാശും കൊടുത്തിട്ട് നാട്ടിലെ മരികളെ ജനാധിപത്യം പഠിപ്പിക്കാനും കമ്മ്യൂണിസം പഠിപ്പിക്കാനും ഇറങ്ങുക. ചിലർ പറയുന്നത് കാശുണ്ടാക്കുന്നു കാശുണ്ടാക്കുന്നു. അയ്യോ, കാശുണ്ടാക്കും, കഴിവുള്ളവർ കാശുണ്ടാക്കും, കഴിവില്ലാത്തമാരിങ്ങനെ മോങ്ങിക്കൊണ്ടിരിക്കും. യൂട്യൂബിനകത്ത് എല്ലാവർക്കും കാശുണ്ടാക്കാൻ അവസരമില്ലയോ? എന്താ എല്ലാവർക്കും കൂടെ പോയി ഉണ്ടാക്കരുതോ? ആരെങ്കിലും തടയുന്നുണ്ടോ? യൂട്യൂബും ഗൂഗിളും ഒന്നും ആരും തടഞ്ഞു വെച്ചിട്ടില്ല നിങ്ങളാരും കാശുണ്ടാക്കരുതെന്ന് പറയാൻ. പക്ഷെ അതിന് കുറച്ച് കഴിവ് വേണം. വല്ലവരും കയറി തെറി വിളിക്കുന്നതിന് മാത്രം കഴിവൊന്നും വേണ്ട, അത് ഏത് തണ്ടിക്കും പറ്റും. അങ്ങനെയുണ്ട്. ഞാൻ പറയാനുള്ള കാര്യങ്ങൾ ഏത് അവന്മാർ ആളെ വെച്ച് എന്നെ തെറി വിളിപ്പിച്ചു കഴിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ഈ റിസർച്ചും റിപ്പോർട്ടും ഒന്നും വേണ്ടാന്ന് വെച്ചത് എന്തായിരുന്നു ഈ റിസർച്ച്, എന്താന്ന് പഴം, അതിൻ്റെ കൂലിയൊന്നും എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുന്നില്ല. ഓരോ വിഷയത്തിൻ്റെ പുറകെ അത്രയും ഇത് ചെയ്ത് വിവരാവകാശം ഉണ്ടാക്കി മറ്റേതുണ്ടാക്കി രേഖകൾ ഇത് ചെയ്ത് ഉണ്ണാക്കന്മാർക്ക് ഇതുപോലും അറിയത്തില്ല. തെളിവും കാര്യങ്ങളും ഇല്ലാതെ ഈ കണ്ട രാഷ്ട്രീയക്കാർക്കെതിരെയൊക്കെ വാ തുറക്കാൻ പറ്റുമോ? വാ തുറന്നാൽ അന്നേരം പിടിച്ചകത്താക്കത്തില്ലേ? ഇതെല്ലാം ശേഖരിച്ച് വെച്ചുകൊണ്ട് ഇവന്മാരെ വെറുപ്പിച്ചുകൊണ്ട് എന്തിന്? ഇപ്പം പത്തിരുപത്തിനാല് മിനിറ്റായി, നമുക്കെല്ലാം പിരിയായില്ലയോ? വൈകിട്ട് കാണാം. വൈകിട്ട് പിന്നെ പഞ്ചായത്തുകാരിയൊക്കെയാ പറയുന്നത്, പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട്. നമുക്ക് നോക്കാം അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോന്ന്. അപ്പം ശരിയെന്നാ, ചുമ്മാ ഒരു ലാൽസലായിരിക്കട്ടെ. അല്ല പിന്നെ ആ.